ഞാൻ എൻ്റെ ഒരു ഒരു ചെറിയൊരു അനുഭവം പറയാം. അതിൻ്റെ അത് ഈ പറഞ്ഞ കണക്കാണ്. ഒരു മൂവാറ്റുപുഴയിൽ നമ്മുടെ ഒരു കലാജാഥയുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് ഒരു വനിതാ സമ്മേളനം മറ്റോ ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ കയറി പോവാണ്. അപ്പോൾ എന്നോട് പറഞ്ഞതെന്ന് അണ്ണൻ അവിടെ വന്നാൽ മതി, ആഹാരമൊക്കെ അവിടെയാണെന്ന്. ഞാനൊരു മല കയറി ഇങ്ങനെ പോകുന്ന അവസരത്തിൽ അണ്ണോന്നൊരു വിളി നോക്കുമ്പോൾ ഒരു പത്ത് പതിനെട്ട് ഇരുപത് വയസ്സായ ഒരു പെൺകുട്ടി അവൾ തലയിൽ ഒരു കുടം വെള്ളവുമായിട്ട് കയറി വരികയാണ്. എന്നാൽ എൻ്റെ വീട്ടിലാണെന്ന് അണ്ണൻ ആഹാരം എന്ന് പറഞ്ഞു. ഞാൻ കൂടെ അവളുടെ കൂടെ പോയി. അവിടെ ചെല്ലുമ്പോൾ സത്യം പറയാം, ഒരു ചെറ്റക്കുടിലാണ്. അതിനകത്ത് ഇവർ രണ്ട് മൂന്ന് പേരിങ്ങനെ വളരെ ഉത്കണ്ഠയോടെ നിൽക്കുന്ന ഏതോ ഒരു വി ഐ പി വരുന്ന മട്ടിൽ കാണാനായിട്ട് നിൽക്കുകയാണ്. ഞാൻ ഈ സഞ്ചി കൊണ്ടുവച്ച് ഞാൻ അദ്ദേഹത്തെ തൊഴുതു. അപ്പോൾ അദ്ദേഹത്തിന് എന്ത് ചെയ്യണമെന്നറിയാമോ? എവിടെ അച്ഛൻ. അപ്പോൾ നോക്കുമ്പോൾ കാണുന്നത് ഒന്നര കിലോമീറ്റർ താഴെ പോയാലേ വെള്ളം കിട്ടും. ഇവളെനിക്ക് കുളിക്കാനുള്ള വെള്ളം മൂന്ന് കുടം വെള്ളം കൊണ്ടുവന്ന് ചൂടാക്കി അവിടെ ഇട്ടിരിക്കുകയാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ സഹോദരങ്ങളോ അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കളോ ചെയ്യുന്നതിനേക്കാൾ ഏറെ ആ ഒരു കൊച്ചുകുട്ടി അത് ചെയ്തിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് അതിശയം തോന്നി. ആ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ഒരു ചില്ല് പുട്ടും ഒരു പഴവും ഞാൻ കഴിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വീഴുകയാണ്. അദ്ദേഹം പറഞ്ഞത്, ആദ്യമായിട്ടാണ് ആ വീട്ടിൽ നിന്ന് ഒരു വെളിയിലുള്ള ഒരാൾ ആഹാരം കഴിക്കാൻ വരുന്നത്. ഇതൊക്കെ പരിഷത്ത് നമ്മളെ പഠിപ്പിച്ചതാണ്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയില്ല. ദാരിദ്ര്യമുള്ള ആളുകളോട് സ്നേഹം കൊടുക്കാൻ നമുക്ക് കഴിയാൻ അത് പരിഷത്ത് പഠിപ്പി പഠിപ്പിക്കുന്നങ്ങനെ എഴുതി പഠിപ്പിച്ചൊന്നുമല്ല, നമ്മുടെ മുമ്പേ പോകുന്ന പ്രവർത്തകർ കാണിക്കുന്ന പ്രവർത്തനത്തിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളുന്ന കാര്യങ്ങളാണ്.